കോൺഗ്രസിൽ ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ കരുത്താർജിച്ചു വരികയാണ് V D Satheesan. യുവ നേതാക്കളായ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും വി ഡി സതീശന് ഒപ്പമുണ്ട്. ഈ സമയം ഇരുവരെയും ഒതുക്കാൻ chandy ഉമ്മനെ രംഗത്ത് ഇറക്കിയിരിക്കുകയാണ് കോൺഗ്രസിലെ എ വിഭാഗം. പി ജെ കുര്യനും അജയ് തറയിലും അടങ്ങുന്ന കോൺഗ്രസ് ഗ്രൂപ്പ് ചാടി chandy ഉമ്മനെ പിന്തുണയ്ക്കുന്നു. രമേശ് ചെന്നിത്തലയും ഇടഞ്ഞു നിൽക്കുന്ന രമേശ് ചെന്നിത്തലയും chandy ഉമ്മനെ പിന്തുണയ്ക്കുന്നു. പുതിയ ഗ്രൂപ്പുമായി chandy ഉമ്മൻ അങ്ങനെ രംഗത്തെത്തുന്നു. ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് ശേഷം എ ഗ്രൂപ്പ് ശിഥിലമായിരുന്നു. ആ എ ഗ്രൂപ്പിനെ പുനർജീവിപ്പിക്കുകയാണ് chandy ഉമ്മൻ. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ chandy ഉമ്മന്റെ കരുത്ത് നമ്മൾ കണ്ടു. നിലമ്പൂരിൽ മൂവായിരത്തോളം വീടുകളിലാണ് chandy ഉമ്മൻ സന്ദർശനം നടത്തിയത്. നിമിഷപ്രിയയുടെ മോചനത്തിനായി പണം പണം സമ്പാദിച്ചതും chandy ഉമ്മൻ. അതിനുവേണ്ടി ഫണ്ട് പിരിവ് തന്നെ chandy chandy ഉമ്മൻ നടത്തി. മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ പ്രശ്നത്തിൽ സജീവമായി ഇടപെട്ടു. മറ്റൊന്ന്, നിമിഷപ്രിയയുടെ മോചനത്തിനായി കാന്തപുരത്തെ കണ്ടതും സംസാരിച്ചതും ഒക്കെ chandy ഉമ്മനാണ്. അങ്ങനെ അനുദിനം വലിയൊരു നേതാവായി വളർന്നു വരികയാണ് chandy ഉമ്മൻ. ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിലിനും എതിരെ chandy ഉമ്മനെ മുൻനിർത്തി ഒരംഗത്തിന് ഒരുങ്ങുകയാണ് പഴയ എ ഗ്രൂപ്പുകാർ. പഴയ എ ഗ്രൂപ്പ് എന്നാൽ ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെയോ ആന്റണിയുടെയോ എ ഗ്രൂപ്പല്ല. സതീശൻ വിരുദ്ധ ചേരിയെല്ലാം പഴയ പഴയ എ ഗ്രൂപ്പിൽ എ ഗ്രൂപ്പിൽ chandy ഉമ്മന് പിന്നിൽ അണിനിരക്കുന്നു. രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ chandy ഉമ്മന് എല്ലാ വിധത്തിലുള്ള പ്രോത്സാഹനവും നൽകുന്നു. ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ വഴി തന്നെയാണ് chandy ഉമ്മൻ സ്വീകരിച്ചിരിക്കുന്നത്. ലളിതമായ വ്യക്തിത്വം മാത്രമല്ല, പറയേണ്ടത് കുറിക്കുകൊള്ളുന്നത് പോലെ പറയുകയും ചെയ്യും. പൊളിറ്റിക്സ് അദ്ദേഹം പഠിച്ചിരിക്കുന്നു. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇലക്ഷന് നിന്നപ്പോൾ chandy ഉമ്മൻ കലിച്ചിരുന്നു. chandy ഉമ്മന് അത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഷാഫി പറമ്പിലും സതീശനും പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തന്നെ നിയോഗമേൽപ്പിക്കുകയും അദ്ദേഹം ജയിച്ചു കയറുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തെരഞ്ഞെടുപ്പിൽ എല്ലാ എം എൽ എമാരും പോയിട്ടും chandy ഉമ്മൻ സജീവമായി പങ്കെടുത്തില്ല. ഒരു ദിവസം മാത്രമാണ് അദ്ദേഹം പാലക്കാട് പോയത്. എന്നാൽ നിലമ്പൂരിൽ തന്റെ പ്രവർത്തനം എന്തെന്ന് കാണിച്ചു കൊടുത്തു അദ്ദേഹം. നിലമ്പൂരിൽ മൂവായിരത്തോളം വീടുകളിൽ സന്ദർശനം നടത്തി അദ്ദേഹം. താൻ ചെയ്യുന്ന കാര്യങ്ങൾ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ പാതയിലൂടെ സഞ്ചരിക്കുകയായിരുന്നു ഇതുവരെ.
Chandy Oommen ഈ സാഹചര്യത്തിലാണ് കരുത്തനായി മാറുന്നത്. വി ഡി സതീശനെ ഒതുക്കാൻ chandy ഉമ്മനെ മുൻനിർത്തി എ ഗ്രൂപ്പ് ഒരുമിക്കുന്നു. പി ജെ കുര്യൻ ഇക്കാര്യം chandy ഉമ്മനുമായി സംസാരിച്ചു എന്നാണ് politicskerala യ്ക്ക് കിട്ടുന്ന അറിവ്. രമേശ് ചെന്നിത്തലയും chandy ഉമ്മനെ പിന്തുണയ്ക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഒരു വിശാല എ ഗ്രൂപ്പ് വീണ്ടും രൂപം കൊള്ളുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ കോൺഗ്രസിൽ ഗ്രൂപ്പുകൾ ശക്തി പ്രാപിക്കുന്നത് അതിനെ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ തന്നെ ദുർബലമാക്കും. പക്ഷേ ഗ്രൂപ്പില്ലാതെ എന്ത് കോൺഗ്രസ്? നിലമ്പൂരിൽ ഗ്രൂപ്പുകൾ മറന്ന് പ്രവർത്തിച്ചതിന്റെ ഫലമാണ് കോൺഗ്രസിന് ലഭിച്ച വിജയം. പക്ഷെ അതൊന്നും ഇപ്പോൾ കോൺഗ്രസ് കാര്യമാക്കുന്നില്ല. സതീശൻ വിരുദ്ധ ചേരി ഓരോ ദിവസം കഴിയുന്തോറും ശക്തി പ്രാപിക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും സതീശൻ എങ്ങനെ ശക്തി പ്രാപിക്കുന്നുവോ അതുപോലെ സതീശൻ വിരുദ്ധ ചേരിയും ശക്തി പ്രാപിക്കുന്നു. അതാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. chandy ഉമ്മനെ മുൻനിർത്തി സതീശൻ വിരുദ്ധ ചേരിക്ക് ശക്തി നൽകുകയാണ് എതിർ ടീമിന്റെ ലക്ഷ്യം. chandy ഉമ്മൻ ഉമ്മൻചാണ്ടിയെ പോലെ തന്നെ പുതുപ്പള്ളിക്കാർക്ക് ജനകീയനാണ്. പുതുപ്പള്ളിക്കാർ chandy ഉമ്മനെ തങ്ങളുടെ പ്രതിനിധിയായി നെഞ്ചോട് ചേർത്ത് കഴിഞ്ഞു. ഉമ്മൻചാണ്ടിയുടെ ഇമേജ് chandy ഉമ്മനും നേടിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് chandy ഉമ്മൻ സജീവമായി സതീശൻ വിരുദ്ധ ചേരിയുമായി അടുക്കുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ udf അധികാരത്തിൽ വരികയാണെങ്കിൽ മന്ത്രികളാകാൻ ഒരുപാട് എം പിമാർ കച്ചകെട്ടി ഇറങ്ങിയിട്ടുണ്ട്. chandy ഉമ്മനെ മന്ത്രിയാക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് തനിക്ക് വേണ്ടി ഒരു ഗ്രൂപ്പ്, അതാണ് chandy ഉമ്മന്റെ ലക്ഷ്യം. ആ ലക്ഷ്യം ആ ലക്ഷ്യം നേടിക്കഴിഞ്ഞാൽ chandy ഉമ്മൻ kerala ത്തിൽ ഏറ്റവും കരുത്തനായ യുവനേതാവായി മാറും. പൊതുവെ ഗ്രൂപ്പ് കളിയിൽ നിന്ന് അകന്നു നിൽക്കുന്ന നേതാവാണ് chandy ഉമ്മൻ. പക്ഷേ അദ്ദേഹത്തിന് ഇപ്പോൾ ഗ്രൂപ്പ് എന്നത് അനിവാര്യതയായി മാറിയിരിക്കുന്നു. സതീശൻ വിരുദ്ധ ചേരിയുണ്ടാക്കി അതിൻ്റെ നേതാവായി മാറിയിരിക്കുകയാണ് chandy ഉമ്മൻ.